ഹായ് ഫ്രണ്ട്സ്, മന്ദാരത്തിൻ്റെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നേ നമുക്ക് ammini kozhukkatta ഉണ്ടാക്കാം. അതിന് നമ്മൾ 2 കപ്പ് അരിപ്പൊടി എടുത്തു, ആവശ്യത്തിന് ഉപ്പ് ഇട്ടു. ഇനി അതിനകത്തേക്ക് നല്ല തിളച്ച ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഈ പത്തിരിക്കൊക്കെ കുഴക്കുകയല്ലേ, അതുപോലെ കുഴച്ച് ഉരുട്ടിയെടുക്കാം. കൈയിട്ടിളക്കൽ കേട്ടോ, പൊള്ളി പോവേ. എന്തെങ്കിലും വെച്ചിങ്ങനെ ഇളക്കി ചൂടാറുമ്പം നമ്മൾ കുഴച്ച് ഉരുട്ടിയെടുക്കണം. ഇടിയപ്പത്തിനൊക്കെ നമ്മൾ കുഴക്കുകയല്ലേ, അതുപോലെ കുഴച്ച് ഉരുട്ടിയെടുക്കുക. നമ്മളേ കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കണേ. തേങ്ങ നിർബന്ധമില്ല, ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമേ ഇടണുള്ളൂ. ഞാൻ ഇച്ചിരി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, വേണ്ടാത്തവർ ഇടണ്ട കേട്ടോ. തേങ്ങ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി കൂടെ രുചിയുണ്ട്. ഇങ്ങനെ കുഴച്ചെടുക്കണം. ഇങ്ങനെ കുഴച്ചെടുത്തിട്ട് നമ്മൾ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കാണിച്ച് നമ്മളിത് ചെറിയ ഉരുളകളില്ലേ, ചെറിയ ഉരുളകളാക്കി ഇതേപോലെ മൊത്തം ഉരുട്ടിയെടുത്തിട്ട് അപ്പച്ചെമ്പിൻ്റെ മുകളിൽ വെച്ച് ആവിയേറ്റി പുഴുങ്ങിയെടുക്കണം. നമുക്കിത് മൊത്തം ഉരുട്ടിയെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ടേ. ഇനി നമുക്കേ ഇത് അപ്പച്ചെമ്പിൻ്റെ മുകളിൽ വെച്ച് എല്ലാം ഒന്ന് ആവി കയറ്റി പുഴുങ്ങിയെടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ആവി കയറ്റി വേവിച്ചെടുത്തിട്ടോ. ഇനി ഇത് നമുക്കൊന്ന് താളിച്ചെടുക്കണം. താളിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ കൂടുതലാണോ? കടുകുറ കടുകുറ, കുറച്ച് ഉഴുന്ന് പരിപ്പ്, 2 പച്ചമുളക് ചതച്ചത്, നോക്കട്ടെ, 2 വറ്റൽമുളക്. കരിയാപ്പില നിർബന്ധമില്ല കേട്ടോ, ഞാൻ ഇച്ചിരി ഇടുവെന്നുള്ളൂ കരിയാപ്പില. ഇനി ഇതിൻ്റെ നിർത്തിയിട്ടിട്ട് ഇതിനകത്തേക്ക് ഒരു നുള്ളു പിഞ്ച് കായം മതി, അത്ര മതി. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
Ammini kozhukkatta ready ആയിട്ടോ. എല്ലാവരും കഴിച്ച് നോക്കിയിട്ടേ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം.
Thank you.